ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്മിന സാക്കിർ ആൻഡ് പുള്ളിക്കാരത്തെ ഹസ്ബൻഡ് ലല്ലു. ഈ ലല്ലു എന്ന് പറയുന്നതിനെ പറ്റി നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവന്റെ കുറുന്താളിപ്പുകൾ, ഇവന്റെ കോഴിത്തരങ്ങൾ. അപ്പം മൊത്തത്തിൽ ഇവൻ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് ആയിട്ടിരിക്കുകയാണ്. ഈ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വന്തം ഭാര്യയായിട്ടുള്ള ഫസ്മിന തന്നെയാണ്. ഫസ്മിന ഓരോ ദിവസവും ഇവനെ പറ്റിയുള്ള പല ആളുകളുടെ വെളിപ്പെടുത്തലുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം ഫസ്മിന ഒരു വീഡിയോ ആയിട്ട് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് നമ്മൾ ഞെട്ടിപ്പോയി. ഞാൻ ഇത്ര നാൾ കരുതിയിരുന്നത് സോഷ്യൽ മീഡിയയിൽ കാണുന്ന പെണ്ണുങ്ങടുത്ത് മാത്രമാണ് ഈ രീതിയിലുള്ള പെരുമാറ്റം എന്നാണ്. പക്ഷേ അങ്ങനല്ല, സ്വന്തം കുടുംബത്തിനകത്തും സ്വന്തം കസിൻ സിസ്റ്ററിന്റെ അടുത്ത് വരെ ഇവൻ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. അതും ഇവന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവൻ പല പെൺകുട്ടികളെടുത്ത് ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയിട്ടുള്ള കാര്യം അവരോരുത്തരായിട്ട് വന്ന് ഫസ്മിനെ എടുത്ത് പറഞ്ഞു തുടങ്ങി. ഫസ്മിന അവനെ പറ്റി എക്സ്പോസ് ചെയ്യുന്ന തരത്തിൽ വീഡിയോ ചെയ്തു തുടങ്ങി. അപ്പോഴാണ് സ്വന്തം കസിൻ സിസ്റ്ററും ഫസ്മിനെ കോൺടാക്ട് ചെയ്തിട്ട് ആ പെൺകുട്ടിക്കും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഇവനിൽ നിന്ന്, ഇവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു വീഡിയോയിൽ ആ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലുകളാണ്. നമുക്ക് ആദ്യം ഫസ്മിനയുടെ വീഡിയോ ഒന്ന് കാണാം.
നീ ഉറങ്ങി കഴിഞ്ഞിട്ട് നീ ഉറങ്ങുകയെന്ന് പറഞ്ഞു. അപ്പം നീ ഉറങ്ങുകയാണ്, ചെറുപ്പം തൊട്ടേ നിന്നെ കാണുമ്പോൾ എനിക്ക് ക്രഷ് അടിച്ചായിരുന്നു, നിന്നെ എനിക്ക് സിസ്റ്ററായിട്ട് കാണാനല്ല ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അന്ന് അവനോട് കുറേ ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, സ്വന്തം ബ്രദറിനെ പോലെയല്ലേ കണ്ടേ. പിന്നെ അവൻ എന്നോട് അന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ല, ഉപ്പാനോട് പറയല്ലേ, ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് മൂഡായി പറഞ്ഞതാണെന്ന്. അതായത് നീ പറയുകയാണ് നീ നിന്റെ സ്വന്തം സിസ്റ്ററിനെ സിസ്റ്ററായിട്ടല്ല കണ്ടത്, നിനക്ക് ക്രഷായിരുന്നെന്ന്. നീ അത് പറയുമ്പോൾ തന്നെ നീ എന്തൊരു വൃത്തികെട്ടവനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് എങ്ങനെ നിന്റെ കസിൻ സിസ്റ്ററിനോട് ഓക്കെ ക്രഷ് എന്ന് പറയുമ്പോൾ നമുക്ക് കോമഡിക്ക് പറയാം, പക്ഷെ നീ ഇത്രയും സീരിയസ് ആയിട്ട് അത് പറഞ്ഞിട്ട്
സോ ഇത്രയും നാൾ കാണിച്ചതുപോലുള്ള കോഴിത്തരമല്ല കസിൻ സിസ്റ്ററിന്റെ അടുത്താണ് ഈ തവണ കാണിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ. ഇവനെ വീട്ടിലെന്നല്ല ആ പഞ്ചായത്തിൽ പോലും കയറ്റാൻ കൊള്ളത്തില്ല. ഇവനെ പഞ്ചായത്തിൽ കയറ്റി കഴിഞ്ഞാൽ ആ പഞ്ചായത്തിലുള്ള പെൺകുട്ടികൾക്ക് പിന്നെ വിവാഹാലോചന വരാതെ വരും. അത്തരത്തിലുള്ള ഒരുത്തൻ. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പീക്രി പിള്ളേരെ വല്ലതും ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ കൂട്ടിരുന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. കാര്യം മുതിർന്നവർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്, പിള്ളേർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല. ചിലപ്പോൾ എൻ്റെ വായിൽ നിന്ന് വല്ലതൊക്കെ വരും. മാത്രമല്ല ഈ സബ്ജക്ട് അത്ര സുഖകരമായിട്ടുള്ള സബ്ജക്റ്റും അല്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് പിള്ളേരുടെ കൂട്ടിരുന്ന് കാണാതിരിക്കുക. അപ്പം പറഞ്ഞു വന്നത് കസിൻ സിസ്റ്റർ. ആദ്യം ഈ കസിൻ സിസ്റ്ററിന്റെ അടുത്ത് ഇവൻ അപ്രോച്ച് ചെയ്തു. അവന് സിസ്റ്ററായിട്ടല്ല തോന്നിയത്, അവന് വേറൊരു ഫീലിങ്സ് ആണ് തോന്നിയത്. പിന്നീട് അവൻ പറയുകയാണ് ഡ്രിങ്ക്സിന്റെ പുറത്താണ് വെള്ളം അടിച്ചപ്പോൾ മൂടായി, അതുകൊണ്ടാണ് ഇവൻ ആ ഒരു തരത്തിൽ സിസ്റ്ററിന്റെ അടുത്ത് പെരുമാറിയത്. അപ്പോൾ ഇവൻ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അമ്മ ഏതാ പെങ്ങളേതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവൻ എത്തും. ഒരു ബന്ധത്തിനും ഒരു വിലയും കൊടുക്കുന്നില്ല. അവന് സ്ത്രീകൾ എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ പരിപാടിക്ക് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ഉപകരണമായിട്ടാണ് ഇവൻ കാണുന്നത്.
അവൻ ശരിയല്ല, അവൻ്റെ ഉപ്പ ഉമ്മ പാവമാണ്, അവരെ ഓർത്തിട്ടാണ്, പിന്നെ നീ അവനെ വിശ്വസിച്ച് വന്നതല്ലേ, അതുകൊണ്ട് മാത്രമാണ് പബ്ലിക് ആക്കാഞ്ഞത്. അതായത് അവൻ്റെ ഉപ്പ ഉമ്മാനെ ഓർത്തിട്ടും പിന്നെ എന്നെ ഓർത്തിട്ടുമാണ് ഈ കാര്യം പബ്ലിക് ആക്കാണ്ടിരുന്നതെന്ന്. അവൻ കുറേ സോറിയൊക്കെ പറഞ്ഞു വന്നു. സോറി പറഞ്ഞു കഴിഞ്ഞിട്ട്, ഇതാണ് മെയിൻ പോയിന്റ്, സോറി പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ കളിക്കാൻ ഭയങ്കര ഭൂതിയാണെന്ന്. പൂതി അതായത് നീ നിന്റെ സ്വന്തം കസിൻ സിസ്റ്ററിനോട് നീ പറയുകയാണ് നിനക്ക് അവളെ കളിക്കാൻ ഭയങ്കര ബോധ്യമാണ്.
എടാ നീ എല്ലാവരോടും ഇങ്ങനെ തന്നെയാണാ? അത് ഇവൻ പെണ്ണുങ്ങളെ കാണാതാണ് ഇത്രയും കാലം ജീവിച്ചത്. മറ്റേ വൈശാലി സിനിമയിലെ ദൃശ്യശങ്കനെ പോലെ പെണ്ണുങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് വന്നവനാണ് ഇവൻ. ഇത്രയും ആക്രാന്തം, അത് നാട്ടിലെ പെണ്ണുങ്ങളോടും വീട്ടിലെ പെണ്ണുങ്ങളോടും എല്ലായിടത്തും ഇത്രയും ആക്രാന്തം ഇവന്. എനിക്ക് തോന്നുന്നു ഇവൻ എന്തോ ഒരു ഡിസോർഡർ ഉണ്ട്. നമ്മളതിനെ കാമഭ്രാന്തം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഒരു സാധനം ഇവനുണ്ട്. ഒരു തെലുങ്ക് മൂവിയുണ്ട് മംഗൾവാരോ എന്ന് പറയുന്നത്, കണ്ടിട്ടുണ്ടോ? അതിനകത്ത് മെയിൻ നടി ഹീറോയിന് ഒരു പ്രശ്നമുണ്ട്. ഹീറോയിന് ഈ ഒരു അസുഖമാണ്, കാമഭ്രാന്താണ്. അതിനകത്ത് ഭയങ്കര ഹീറോയിനായിട്ടാണ് കാണിച്ചതെങ്കിലും അങ്ങനത്തെ ഒരു കക്ഷി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അവളെ കാമഭ്രാന്തി തന്നെ വിളിക്കും. അവളെ കളിക്കാത്തതായിട്ട് ആ പഞ്ചായത്തിൽ വേറെ ആരുമില്ല. ഇവിടെ ദേഹത്ത് വന്ന് ആരെങ്കിലും തട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ ഇവളെ ആരെങ്കിലും നോക്കുകയാണെങ്കിലോ ഇവക്ക് അപ്പോഴേ അങ്ങ് മൂടാവും. ആ ഒരു സിനിമയ്ക്കകത്ത് അങ്ങനെയാണ് കാണിക്കുന്നത്. അന്നേരം ഈ ഒരു ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവളിവിടെ കയ്യിലൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഈ റബ്ബർ ബാൻഡ് വലിച്ചിങ്ങനെ പിടിച്ച് വിടും. അന്നേരം ഈ കയ്യിൽ വന്ന് റബ്ബർ ബാൻഡ് ആഞ്ഞടിക്കും. അതിന്റെ ഒരു പെയിൻ വെച്ചിട്ടാണ് ഇവള് ഈ ഇവിടെ ഒരു ഫീലിങ്സ് കൺട്രോൾ ചെയ്യുന്നത്. ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ദേഹത്ത് തട്ടി അപ്പോഴേ ഇവള് ഓണാവുക. അതിന്റെയും ഒരു ഹയർ വെർഷനാണ് ഇവൻ. സൈഡിൽ കൂടെ നിഴല് മതി, പെണ്ണിന്റെ നിഴല് മതി, ഇവൻ അപ്പോഴേ ഇതാവുക.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓർത്തില്ല ഇവൻ സ്വന്തം പെങ്ങളെപ്പോലെ കാണുന്ന ആൾക്കാരോട് പോലും ഈ രീതിയിൽ ഈ മൈൻഡിലായിരിക്കും അപ്പോൾ അന്നൊക്കെ അവൻ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം അവൻ തോളത്ത് കൈയിടുന്നുണ്ട്, സ്വന്തം പെങ്ങളല്ലേ, നമുക്കൊരിക്കലും ആ ഒരു രീതിയിൽ എനിക്കോ അവക്കോ തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ
സംശയമില്ലല്ലോ. അന്നേരം പെങ്ങളാന്ന് പറഞ്ഞ പോയി തോളെ കൈയിടുകയും ഇവൻ വേറെ രീതിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ സംശയിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ആ രീതിയിൽ ഇവൻ മുതലാക്കിക്കൊണ്ടിരുന്ന ഇത്രയും നാള്. ഈ പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവൻ ആരെയും വെറുതെ വിടത്തില്ല, ആരെയും വെറുതെ വിടില്ല, ലിറ്ററലി ആരെയും വെറുതെ വിടത്തില്ല. ആ തരത്തിലുള്ള ഒരുത്തനായിട്ടാണ് തോന്നുന്നത്. ഏതോ ഭാഗ്യത്തിന് പോക്സോ കേസൊന്നും വന്നിട്ടില്ല, അത്തരത്തിലുള്ള പ്രവൃത്തി ഇവൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ആലോചിക്കുമ്പം നീ പെങ്ങളായിട്ട് അവളെ കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നിന്റെ മനസ്സിൽ അന്നും ഈ കളിക്കാനുള്ള ഭൂതി ഇത്രയും വൃത്തികെട്ട മൈൻഡ് വെച്ചിട്ടാണ് നീ നിന്നത്. വെറും നാറി എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് കൂടാണ്ട് ഞാൻ മലപ്പുറത്ത് നിൽക്കുന്ന ടൈമിൽ അവൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നിട്ട് വരെ ഉണ്ട്. രാത്രി ഞങ്ങൾ കറങ്ങാൻ പോയിട്ട് അവൾ ലേറ്റായി വീട്ടിൽ കയറാൻ താമസിച്ചിട്ട് ഞങ്ങളുടെ കൂടെ അന്ന് വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ പടച്ചോനറിയാം ഇവൻ ഏത് മൈൻഡിലായിരിക്കും. അവരപ്പുറത്തെ റൂമിലല്ലേ കിടക്കുന്നത്, ഞാനും ഇവനും ഇപ്പുറത്തെ റൂമിൽ ഇരിക്കുമ്പോഴത്തേക്കും ഇവൻ ഏത് മൈൻഡിലാവും കണ്ടിട്ടുണ്ടാവുക. എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ഞാനിത് കേട്ടപ്പോൾ I vomited. Okay.
സത്യത്തിൽ ഇവനെ പോലുള്ളവന്മാർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. ഈ കസിൻസുമായിട്ട് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്, നിലവിൽ ഇപ്പോൾ ഉണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ജോജോ ജോർജിന്റെയും മറ്റേ അലൻസിയറിന്റെയൊക്കെ നാരായണീന്റെ മൂത്ത മക്കൾ എന്ന് പറയുന്ന, മൂത്ത മക്കളല്ല മൂന്ന് ആൺമക്കൾ എന്ന് പറയുന്ന മൂവി. ആ മൂവിക്കകത്ത് രണ്ട് കസിൻസ് തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്. ഇവർക്ക് പരസ്പരം അറിയത്തില്ല, ഇവർ ഈ കസിൻസ് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അടുത്തിടപഴകുന്ന സമയത്ത് ഇവർക്ക് പരസ്പരം ഒരു ഇത് തോന്നുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാള സിനിമയിൽ ആ ഒരു തരത്തിലുള്ള റിലേഷൻഷിപ്പ് കാണിച്ചേക്കുന്ന വേറൊരു മൂവി ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ കാണാനിടയായി. ഇവരുടെ ഇങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ശരിയാണോ തെറ്റാണോ എന്നുള്ള തരത്തിലുള്ള ഒരു പോസ്റ്റ്. ഞാൻ അന്നേരം അതിന്റെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അന്നേരം അതിൻ്റെ അകത്തെ കമന്റ് സെക്ഷനകത്ത് ഒരു ഹയർ മെജോറിറ്റി ഓഫ് ആളുകളും അതിനകത്ത് വന്ന് കമന്റ് ചെയ്തേക്കുന്നത് അതിനെന്താ കുഴപ്പം എന്നുള്ള രീതിയിലാണ്. തമിഴ്നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നില്ലേ? അപ്പൊ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ നാട്ടിലും ഇതൊക്കെ ഉണ്ട്. ഈ മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ എന്ന് പറയുന്നത് ഒരു കസിൻ പരിപാടിയിൽ വരുന്ന ഒരു തസ്തികയിൽ വരുന്ന ടീം തന്നെയാണല്ലോ. എന്നാൽ പോലും നമ്മൾ നമ്മുടെ വല്യച്ഛന്റെ മകള് അല്ലെങ്കിൽ കൊച്ചച്ഛന്റെ മകളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്റെ സ്വന്തം പെങ്ങളെ പോലാണ് ഞാൻ അവരെയും കാണുന്നത്. ഇപ്പൊ അങ്ങനെയുള്ള മെന്റാലിറ്റി ഒക്കെ മാറി. ഇപ്പം വളർന്നു വരുന്ന ജനറേഷന് അവർക്ക് ഓക്കെ ആ ഫസ്റ്റ് കസിൻ അല്ലേ ആകാം എന്നുള്ള രീതിയിലായി വരുന്നുണ്ട്, സത്യമായിട്ടും വരുന്നുണ്ട്. ഞാൻ അന്ന് അതിന്റെ കമന്റ് സെക്ഷൻ വന്ന് കണ്ടപ്പോഴത്തേക്ക് ആ ഒരു റിലേഷൻഷിപ്പിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുള്ള കമന്റ്സ് ആയിരുന്നു കൂടുതലും അത് കണ്ടത്. നമുക്കൊക്കെ നമ്മുടെ വല്യച്ഛന്റെ കൊച്ചച്ഛന്റെ ഒക്കെ മകളെന്നൊക്കെ പറഞ്ഞാൽ സ്വന്തം പെങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത്, സ്വന്തം പെങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത്. അത് ഫസ്റ്റ് കസിൻ എന്ന് പോലും വിളിക്കാറില്ല, എന്റെ സിസ്റ്റർ ആണെന്നാണ് ഞാനൊക്കെ പറയുന്നത്. എന്റെ സിസ്റ്ററാണ്, എന്റെ കൂടെ പിറന്നവളാണെന്നുള്ള രീതിയിലാണ് ഞാനൊക്കെ സംസാരിക്കുന്നത്. നമ്മളൊക്കെ അത്രയും ഒരു മൂല്യം വെച്ചിട്ടാണ് ആ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നത്. ഇവനെ പോലുള്ള നാറികൾ അതിനെ വരെ വേറൊരു കണ്ണിക്കൂടാണ് കാണുന്നത്. ദേഹത്ത് തൊടുന്നതും ഹഗ് ചെയ്യുന്നതും വരെ വേറൊരു രീതിയിലാണ് അവനെടുക്കുന്നത്. ആ പെൺകുട്ടി ചിലപ്പം സ്വന്തം ആങ്ങളെ എന്നുള്ള രീതിയിലായിരിക്കും ഇവനെ ഹഗ് ചെയ്യുകയും ഇവന്റെ കൂടെ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇവൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ചേട്ടനായിട്ട് കരുതുന്ന ഒരുത്തൻ അവളെ വേറൊരു കണ്ണിക്കൂടാണ് കാണുന്നത്. തന്തമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പൊ പിന്നെ ഇതല്ല ഇതിന്റെ അപ്പുറം നടക്കും.
I feel really sorry for her, സത്യം പറയാലോ. അത് കഴിഞ്ഞ് അടുത്ത ചാറ്റ്, AC purchase ചെയ്യാൻ പോയപ്പോൾ അവനൊരു മിഠായി കഴിച്ചു. അപ്പം ഞാൻ എന്ത് മിഠായിന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ പറയുന്നുണ്ട്, എന്നിട്ട് പറഞ്ഞു ഫസീനോട് പറയില്ല ഇത് മൂടാവുന്നൊരു മിഠായിയാണെന്ന്.
എടാ, നിനക്ക് 24 മണിക്കൂറും ഈ ഒരു കാര്യം മാത്രമേ ചിന്തയുള്ളൂ. കഴിക്കുന്ന ചോക്ലേറ്റ് വരെ മൂടാവുന്ന ഐറ്റംസ് ആണ്. അതും ഏത് സമയത്താണ് കഴിച്ചത്? AC purchase ചെയ്യാൻ പോകുന്ന സമയത്ത് അപ്പോഴും ഈ ഐറ്റം, ഈ മൂടാവുന്ന ചോക്ലേറ്റ് കഴിച്ചിട്ടാണ് പോകുന്നത്. അത് പെങ്ങടെ കൂടെ. മൈൻഡ് സെറ്റ് ഉഫ്, എന്തുവാടെ എൽ ജനറേഷൻ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
വീട്ടിലാക്കി അവൻ്റെ ചെറ്റത്തരത്തിന് കൂട്ട് നിൽക്കുന്ന ഫ്രണ്ട്സും അവനുണ്ട്.
അത് പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണല്ലോ, ഇവൻ എന്ത് തൊട്ടിത്തരം കാണിച്ചാലും അതിനെല്ലാം കൂട്ടു നിൽക്കുന്ന കുറെ തൊട്ടി കൂട്ടുകാർ ഇവനുണ്ട്. ഇവൻ ആത്മഹത്യാ നാടകം നടത്തിയപ്പം അതിനും കൂട്ടുന്നത് ഇവന്റെ ഫ്രണ്ട്സാണ്. ഇവൻ നടത്തുന്ന കോഴിച്ചാറ്റും സെക്സ് ചാറ്റും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഫസ്മിനെ പൊക്കുമ്പം അത് ഏറ്റെടുക്കുന്നത് ഇവന്റെ സുഹൃത്തുക്കൾ. ഫോൺ പിടിച്ച് മേടിച്ച് ഞാനാ ചെയ്തത് ഞാനാ ചെയ്തതെന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് അങ്ങ് ഏറ്റെടുക്കുകയാണ്. അതുപോലെ തന്നെ ഇവനെ ബാംഗ്ലൂരിലോട്ട് ക്ഷണിക്കുന്നത് തന്നെ എടാ ഇവിടെ പെണ്ണുണ്ട് പണമുണ്ട് എന്നുള്ള തരത്തിൽ ഇവനേക്കാളും നാറികളം കണ്ടാണ് ഇവന്റെ കൂട്ടുകാർ. ഇവന്റെ കൂട്ടുകെട്ടുകളും ഈ തരത്തിലുള്ള ആളുകളുടെ കൂടാണ്.
പാവം ഉപ്പ എന്നോട് കുറേ സങ്കടം പറഞ്ഞു. അവരോട് ഞാൻ എങ്ങനെയാ പറയാ നിങ്ങളുടെ മോൻ എന്നോട് ഇങ്ങനെ ബിഹേവ് ആക്കിയെന്ന്. അത് ശരിയാണ്, നമുക്കൊരിക്കലും അത്ര ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഫാമിലിയിൽ നമുക്കൊരിക്കലും അവൻ്റെ ഉപ്പായോട് പോയിട്ട് മോൻ ഇങ്ങനെ ബിഹേവ് ആക്കിയെന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ പറയണമായിരുന്നെന്ന് ഞാൻ ഇപ്പം പറയുകയാണ്. ആൻഡ് ഓൾസോ ഈ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഇപ്പം അറിയിച്ചിട്ടുണ്ട്, പക്ഷെ നീ അപ്പം പറയണമായിരുന്നു.
ഇതാണ് ഒട്ടുമിക്ക ഗേൾസും ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക്. നിങ്ങൾക്കൊരു ബാഡായിട്ടുള്ളൊരു ബിഹേവിയർ ആരിൽ നിന്നാണെങ്കിലും, ബ്രദറിൽ നിന്നാണെങ്കിലും സ്വന്തം തന്ത എടുത്ത് തന്നെയാണെങ്കിലും അത് പറയേണ്ട ആളുകളുടെ അടുത്ത് ആ പറയേണ്ട സമയത്ത് പറയണം. അപ്പോൾ തന്നെ പറയണം. അത് നിങ്ങൾ പറയാതിരിക്കും തോറും, നിങ്ങളൊക്കെ പറയാതിരിക്കും തോറും ഇവൻ്റെയൊക്കെ കോൺഫിഡൻസ് ഉണ്ടല്ലോ അത് കൂടി കൂടി വരത്തേ ഉള്ളൂ. അവന്മാർ ഒന്നും കൂടെ നിങ്ങളുടെ മുകളിലോട്ട് വന്ന് അറ്റാക്ക് ചെയ്യത്തേ ഉള്ളൂ. ഇവളൊന്നും ചെയ്യത്തില്ല, ഇവള് റെസിസ്റ്റ് ചെയ്യത്തില്ല, ഇവൾ ആരോടും പറയത്തില്ല എന്നുള്ളൊരു ധാരണ ഇവൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളെ തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഇപ്പൊ ഇത്രയും ചെറ്റത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ ലെവൽ ഓഫ് ചെറ്റത്തരമായിരിക്കും കാണിക്കാൻ പോകുന്നത് നിങ്ങൾ പറയാതിരിക്കുന്നിടത്തോളം കാലം. സോ ദൈവത്തെ ഓർത്ത് അതിനി ആരുടെ ഭാഗത്തുനിന്നാണെങ്കിലും ആ ഒരു മൊമെന്റിൽ റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്നും നോക്കണ്ട. അവന് വേറെ കുടുംബം ഉണ്ടെന്നോ കുഞ്ഞുണ്ടെന്നോ ഒന്നും നോക്കണ്ട. അവിടെ വേറെ സെന്റിമെന്റ്സ് കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ആ മൊമെന്റിൽ പറയുക. ഈ പെൺകൊച്ചിയുടെ ഫസ്മിനെയോ അല്ലെങ്കിൽ അവരുടെ വാപ്പായുടെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും പറയാതിരിക്കുന്നത്. ഈ ചെയ്യുന്നവന് സ്വന്തം ഭാര്യയുടെ കാര്യമോ അല്ലെങ്കിൽ സ്വന്തം വാപ്പാടെ ഉമ്മയുടെ കാര്യമോ ചിന്തയില്ലെങ്കിൽ പിന്നെ ആ ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവേണ്ട ആവശ്യകൂടില്ല.
സിമ്പിളായിട്ട് ജീവിച്ചു പോവാലോ എന്ന് വിചാരിച്ച് കെട്ടിയതാണ്. ഇപ്പൊ ഇത് തലയിലായി, ഇറങ്ങാനും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അവന്റെ മെയിൻ ഉദ്ദേശം പെൺകുട്ടികളെ നോക്കുക, ക്യാഷും ഗോൾഡും കയ്യിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അവന് ഒരിക്കലും ഒരാളോടൊരു, അവന്റെ ഉപ്പാനോടും ഉമ്മാനോട് പോലും അവനക്കൊരു ശരിക്കുള്ളൊരു അറ്റാച്ച്മെന്റ് ഇല്ല.
ഇവൻ ഫസ്മിനെ പറ്റി ഈ പെൺകുട്ടി എടുത്ത് പറഞ്ഞതാണ്, കെട്ടിപ്പോയി തലയിലായിപ്പോയി, അവൻ ആരെടുത്തും അറ്റാച്ച്മെന്റ് ഇല്ലെന്ന് പോലും. ഇവൻ ഈ ഫസ്മിനെ കെട്ടിയത് തന്നെ ഇവിടെ ഫെയിമും ഇവിടെ ക്യാഷും കണ്ടിട്ടാണ്. പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമല്ലോ. കെട്ടിക്കഴിഞ്ഞ് ഇവളറിയാതെ ഇവളെ പറ്റിച്ച് കോഴിത്തരം ഇങ്ങനെ സൈഡിൽ കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ച് ആരോടെങ്കിലും കമ്മിറ്റ്മെന്റ്സ് വേണ്ടേ? ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റ്സും ഇല്ല. സ്വന്തം ഫാമിലി എടുത്ത്, ഉപ്പ അടുത്ത് ഉമ്മ അടുത്തും ഇല്ല കമ്മിറ്റ്മെന്റ്സ്. സ്വന്തം വൈഫ് ഫസ്മിനെ എടുത്ത് ആരെടുത്തും കമ്മിറ്റ്മെന്റ്സ് ഇല്ല. അവന് കമ്മിറ്റ്മെന്റ് ഉള്ള രണ്ടേ രണ്ട് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ക്യാഷ്, രണ്ട് സെക്സ്. ഈ രണ്ട് സാധനം അവന് മുട്ടാതെ നടക്കണം. ഗേൾസിനെ കാണുന്നത് തന്നെ ഇല്ല സെക്സ് ടോയ് പോലാണ്. യൂസ് ചെയ്യുക, കളയുക, മാക്സിമം അവരിൽ നിന്ന് ഊറ്റിയെടുക്കുക, സ്വർണ്ണമോ പണമോ എന്താന്ന് വെച്ചാൽ ഊറ്റിയെടുക്കുക. ഇതാണ് ഇവന്റെ പരിപാടി.
എടാ, അവന് 5 വർഷം കഴിയുന്നതിന് മുന്നേ അവന് ഡ്രഗ്സിന് അഡിക്റ്റഡ് ആയിട്ട് അവന് ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു.
ആഹാ, രാമനാഥന് ഇതും വശം ഉണ്ടായിരുന്നോ? അറിഞ്ഞില്ല. അപ്പം പെണ്ണുപിടി മാത്രമല്ല, കള്ളുകൂടി മാത്രമല്ല, പൊടിയടിയും ഉണ്ട് കേട്ടോ. ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ ആയിരുന്നു. എന്ത് നല്ല സൽസ്വഭാവിയായിട്ടുള്ള മകനാണെന്ന് നോക്കണേ. ഇവന്റെ സ്വഭാവ വിശേഷണങ്ങൾ പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ഒന്ന് പൊടിയടി, രണ്ട് പെണ്ണുപിടി, മൂന്ന് ക്യാഷടി. അത് പിടിച്ചു പറിക്കലാണ് കേട്ടോ, ഭീഷണിപ്പെടുത്തിയിട്ട് പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് തട്ടുന്ന പരിപാടി. പിന്നെ ഭയങ്കര വർക്കഹോളിക്കാണ് പയ്യൻ. അത് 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 ഏത് വർക്കാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിക്കണമല്ലോ അവന്റെ ഏത് വർക്കാണെന്ന്. ഭയങ്കര വർക്കഹോളിക്കാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഫോണൊക്കെ ഇങ്ങ് എടുത്ത് വെച്ചിട്ട് പരിപാടി തുടങ്ങും. സുഷമ്മ, രഞ്ജു, മഞ്ജു, കുഞ്ചു എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് അയക്കുക. അമ്പെണ്ണത്തിന് അയക്കുമ്പോൾ ഒരു അഞ്ചെണ്ണം വലയിൽ വീഴും, അവളുമാരെ ബ്ലൂം ചിക്ക ബ്ലാ ബ്ലാ ആക്കും. ഇതാണ് പരിപാടി. ഭയങ്കര വർക്കഹോളിക്ക.
ഗൾഫിലേക്ക് പറഞ്ഞത്. അവിടെ 3 മാസം 4 മാസം എങ്ങാണ്ടോ നിന്നിട്ട് എന്റെ ഉപ്പയും എല്ലാരും കൂടിയാണ് അവനെ ഗൾഫിലേക്ക് പറഞ്ഞത്. അവിടെ 3 മാസം 4 മാസം എങ്ങാണ്ടോ നിന്നിട്ട് അവൻ നാട്ടിലേക്ക് വന്നിട്ട് അവൻ ഒരാഴ്ച കഴിഞ്ഞ്
ഇവനെ ആദ്യം ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് നന്നാവാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഗൾഫിലോട്ട് പറഞ്ഞു വിട്ടു. അവിടെ 3-4 മാസം നിന്നോളൂ. എന്നിട്ട് ഇവൻ മറ്റേ സായിയെ വിളിച്ച സമയത്ത്, സീക്രട്ട് ഏജന്റിനെ വിളിച്ച സമയത്ത് പറഞ്ഞ കാര്യം എന്താണ്? ഇവൻ 5 കൊല്ലം ഗൾഫിൽ നിന്നു. 5 കൊല്ലം നിന്ന് 12 ലക്ഷമായിട്ടാണ് ഇവൻ നാട്ടിലോട്ട് വരുന്നത്. അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മൊത്തം ഫസ്മിനെ അടിച്ചു തീർത്തു എന്നാണ് അവൻ പറഞ്ഞത്. പണിയെടുക്കാത്ത ഇവൻ എങ്ങനെയാണ് 12 ലക്ഷം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അല്ലെങ്കിൽ അത് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച പൈസ ആയിരിക്കും, ഭീഷണിപ്പെടുത്തി മേടിച്ച പൈസ ആയിരിക്കും. 5 മാസം തികച്ചു നിന്നിട്ടില്ല, പിന്നാണ് അവൻ 5 കൊല്ലത്തിന് കണക്ക് പറയുന്നത്. സ്വന്തം കുടുംബക്കാർ തന്നെയാണ് വന്നീ പറയുന്നത്. അതാണ് ആലോചിക്കേണ്ടത്. സ്വന്തം കുടുംബത്തിനെ നാറ്റിച്ചിട്ട് ഒരുത്തനെ ഇങ്ങനെ എക്സ്പോസ് ചെയ്യണമെന്ന് ആരും വിചാരിക്കത്തില്ല. ആർക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടാവത്തില്ല സ്വന്തം കുടുംബത്തെ ഇങ്ങനെ നാറ്റിക്കണമെന്ന്. പക്ഷെ ഗതികേട് കൊണ്ട് ഓരോരുത്തർ വന്ന് പറയുന്നതാ. സ്വന്തം കസിനാണ് വന്ന് പറയുന്നത്.
അപ്പം അവളും പറയുന്നത് ഇവൻ കുറേ പേരായിട്ട് പോകുന്ന കാര്യം അവൾക്കറിയാമെന്ന്. അത് എനിക്കും അറിയാം ഏകദേശം. കാരണം ഇപ്പം തന്നെ എനിക്കൊരു ലോഡ് മെസ്സേജ് വന്നു, അതിൽ ഞാൻ അറിയാത്ത കുറേ പേരുണ്ട്. സോ ഇവരൊക്കെ പറയുന്നത് ഇവൻ എത്രയോ ആൾക്കാരെ ഫിസിക്കലി യൂസ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അത്രയും, അതും 18 ഇയേഴ്സിൻ്റെ താഴെയുള്ള ആൾക്കാരെ പോലും ഇവൻ അങ്ങനെ അത്രയും യൂസ് ചെയ്തിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്ത് ഉപേക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പ്രാക്ക് നീ എവിടെ പോയി തീർക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഇത്ര ചെറു പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ നാറിയാവാൻ എങ്ങനെ സാധിക്കുന്നുടാ മോനെ നിനക്ക്? 18 വയസ്സ് തികയാത്ത പിള്ളേരെടുത്ത് വരെ ഈ പരിപാടി ചെയ്തിട്ടുണ്ട്. നിന്റെ ചെയ്ത്ത് വെച്ച് നീ എന്നെ പോക്സോ കേസിൽ അകത്ത് കിടക്കേണ്ടതാണ്. ഇപ്പോഴും സ്റ്റിൽ എന്തുകൊണ്ട് പുറത്ത് നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവന് പെണ്ണ് തന്നെ വേണമെന്നില്ല. ഒരു കമ്പെടുത്ത് അതിനകത്ത് രണ്ട് ബലൂണും കെട്ടി തൂക്കി അതിനകത്തൊരു തുണിയും ചുറ്റി ഇവന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ അത് മതി. അത്രയ്ക്ക് മുതുമൂത്ത് നിൽക്കുന്ന ഒരുത്തനെങ്ങാണ്ടാണ് ഇവൻ.
ഇവള് പറയുന്നുണ്ട് ഇവളുടെ ഫ്രണ്ടിനോട് പോലും ഇവനിത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് ഇവള് നല്ല കമ്പനിയായിരുന്നു, പക്ഷെ ഇവൻ്റെ പേര് കാരണം അവർ തമ്മിൽ വഴക്കായി. അതായത് ഇവളുടെ ബ്രദർ ആയതുകൊണ്ട്
പെങ്ങെടുത്ത് ചെയ്ത് അപ്പൊ പിന്നെ ഫ്രണ്ടിനെടുത്ത് ചെയ്യാതിരിക്കൂ, നല്ല കാര്യം.
അവർ തമ്മിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കട്ടായി. എന്നിട്ട് അവൾ ഒരു അൺബ്ലോക്ക് ചെയ്തിട്ട് പറയാണ് ഇവനെ പോലെ ഒരു നാറിയുടെ കാര്യം ഒഴിച്ച് പറയല്ലേ, അത്രയും വലിയ ചെറ്റയില്ലെന്ന്. ഇത് എന്നോട് ഒരു മിക്ക ആൾക്കാരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിന്നെ പോലെ, അതായത് ഷിബിലിനെ പോലെ ഒരു ചെറ്റ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന്.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു യവൻ വെറും ഒരു നാറി ചെറ്റയാണ്. ഒരാളോ രണ്ടുപേരോ വന്ന് നീ ചെറ്റയാണ് ചെറ്റയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാതിരിക്കാം. പക്ഷെ ഇത്രയും ആളുകൾ ഒരേ സ്വരത്തിൽ വന്ന് പറയുകയാണ് നീ അറുപേഴ ലോക ചെറ്റയാണെന്ന്. അപ്പൊ പിന്നെ അതിനകത്ത് കാര്യമില്ലാതിരിക്കുവാടാ മോനെ. അപ്പൊ നീ എന്തോരം ചെറ്റത്തരം കാണിച്ചിട്ടായിരിക്കും ഇത്രയും ആളുകൾ വന്ന് പറയുന്നത്. നീ പറയാത്ത എത്രയോ ആളുകൾ ഉണ്ടാവും നാണക്കേട് ഭയന്നിട്ട്.
എന്താ പറയാ, പെൺകുട്ടികളോട് ഇപ്പോ ഒരു പെൺകുട്ടിയോട് ഇഷ്ടമായി കുറച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തുനിന്ന് ക്യാഷ് വാങ്ങിക്കുക, സ്വർണം വാങ്ങിക്കുക. ലാസ്റ്റ് ഇവന്റെ മാരേജ് വരെ ഫിക്സ് ആക്കാൻ തീരുമാനിച്ചിരുന്നു. കേസായിട്ട് ഏതോ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് അത്രക്കും ഗോൾഡ് കാണിച്ചിട്ട് അവരെ ന്യൂഡായ ഫോട്ടോസ് കാണിച്ചിട്ട് പിന്നെയും ഹരാസ്മെന്റ് ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് അവരുടെ അടുത്തുനിന്ന് ക്യാഷ് വാങ്ങിയിട്ട് ഇവന്റെ പേരിൽ കേസായിരുന്നു. അതൊക്കെ ഒതുക്കി തീർത്തതാ.
എടാ നീ മാഫിയ വല്ലോ ആണോടാ മോനെ? മോനെ ഒന്നും അല്ല, തൊട്ട് മുമ്പ് വേറെന്തെങ്കിലും ചേർത്ത് മോനെ എന്ന് വിളിക്കണത് നിന്നെ. അമ്മാതിരിയാണ് നീ ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങൾ. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള എക്സ്ട്രീം ലെവൽ ചെറ്റത്തരമാണ് ഇവനെ ഈ കാട്ടിക്കൂട്ടി വെച്ചേക്കുന്നത്. ഇവന്റെ വലയിൽ എത്രയോ പെണ്ണുങ്ങൾ വീണിട്ടുണ്ടായിരിക്കും. ഇവന് പണിയെടുക്കുന്ന ഇഷ്ടമല്ല. ഇവൻ ഏതെങ്കിലും പെണ്ണുങ്ങളെ നോട്ട് വിട്ട് അവരെ വളയ്ക്കും, അവരുടെ വിശ്വാസം പിടിച്ചു പറ്റും, എന്നിട്ട് അവരെ കൊണ്ട് ഈ ന്യൂഡ് പിക്കൊക്കെ അയച്ച് മേടിപ്പിക്കും, എന്നിട്ട് അത് വെച്ച് ഭീഷണിപ്പെടുത്തി പണം സമ്പാദിക്കുക. നല്ല ബിസിനസ്സാണ് അവനെ, നല്ല സൂപ്പർ ബിസിനസ്സാണ്. ഇപ്പോഴെങ്കിലും ഇതൊക്കെ പുറത്ത് വന്നല്ലോ, ഇനിയെങ്കിലും ഇവന്റെ വലയിലൊന്നും പോയി വീഴാതിരിക്കട്ടെ. സെക്ഷലി യൂസ് ചെയ്യുക, പണം തട്ടുക, ഇത് തന്നെ തൊഴിലാക്കി വെച്ചേക്കുന്നവൻ.
ഇത് ഞാൻ ഓൾറെഡി അറിഞ്ഞ വിഷയമാണ്. കാരണം
ഓഹോ, നീ അറിഞ്ഞായിരുന്നു ഈ മാതിരി കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്നല്ലേ?
എന്നോട് ഓൾറെഡി ഇവൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിൽ ഒരാൾ പറഞ്ഞായിരുന്നു ഇവൻ്റെ ഫോണിൽ ഇഷ്ടം പോലെ ഗേൾസായിട്ടുള്ള സെക്ഷൽ വീഡിയോസ് ഉണ്ട്. ആൻഡ് ഈ വീഡിയോസ് വെച്ചിട്ട് ഇവൻ ഭീഷണിപ്പെടുത്തും. അതായത് അവർ ലൈഫിൽ നിന്ന് ഒഴിവായി പോവോ, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇവൻ പൈസ ഭീഷണിപ്പെടുത്തി അവരുടെ അടുത്തുനിന്ന് വാങ്ങാൻ ഇവൻ ശ്രമിക്കും. അതാണ് ഇവൻ എന്തൊരു നാറിന്നൊന്നും വിളിച്ചാൽ പോരാ, നിനക്ക് എങ്ങനെ സാധിക്കുന്നു ഞാൻ ആലോചിക്കുന്നത്.
സമ്മതിക്കണോടാ നിന്നെ, സമ്മതിക്കണം. ഇങ്ങനെ നാറിയ പരിപാടി കാണിക്കാനും വേണോടാ ഒരു കഴിവ്. നിന്റെ കഴിവുണ്ടല്ലോ, നീ നിന്റെ കഴിവേറിത്തരം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല.
ഓനവന്റെ സ്വന്തം ഉപ്പാന്റെ കണ്ണടിച്ച് പൊടിച്ചിട്ടാ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നിക്കണത്.
അങ്ങനെ ഒരു പൊൻതൂവൽ കൂടി നമ്മുടെ ലല്ലുവിന്റെ പേരിൽ വരികയാണ്. തന്തേ തല്ലി. ഇത്ര നാള് പെണ്ണുപിടി പൊടിയടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ക്യാഷടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒരു പൊൻതൂവൽ കൂടി അവന്റെ കിരീടത്തിലോട്ട് ചാർത്തിയിരിക്കുകയാണ് ഗൈസ്. തന്തേ തല്ലി. തന്തയുടെ കണ്ണിടിച്ച് പൊളിച്ചിട്ടാണ് അവൻ ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വന്നത്. ബെസ്റ്റ് ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
അങ്ങനെയുള്ള അവനെ പിടിച്ച് കെട്ടി ഒരു നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കി. പിന്നീട് അവന് 3 മാസം 4 മാസം ഗൾഫിൽ പോയി. അതേപോലെ അവൻ തിരിച്ചു വന്നിട്ടാണ് പിന്നെ നിന്നിട്ടുള്ള ഈ റിലേഷൻ ഉണ്ടാവുന്നത്.
ഫസ്മിനയുടെ ഗതികേടൊന്ന് ആലോചിക്കണം. ഇത്രയും സ്വഭാവ ഗുണങ്ങളുള്ള യവനെ തന്നെ പ്രേമിച്ച് കെട്ടാൻ നിനക്ക് തോന്നിയല്ലോ. നല്ല ബെസ്റ്റ് ടീമിനെയാണ് സെലക്ട് ചെയ്തത്. അല്ലാത്ത ഗതികേടാണ് മോളെ നിൻ്റെത്, പറയാതിരിക്കാൻ വയ്യ.
അതിന് മുന്നേ അവൻ ചെയ്ത കുറേ കാര്യങ്ങളും അതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. സോ I think ഇവനിത് തുടങ്ങിയിട്ടൊരു ഏകദേശം 18 വയസ്സൊന്നുമല്ല, അതിന് മുന്നേ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഒരു 7 years ഒക്കെ ആയി കാണും ഇവൻ ഈ പരിപാടി തുടങ്ങിയിട്ട്, ഈ 18+ ചാറ്റും കാര്യങ്ങളൊക്കെ.
ഏയ് ഇവന്റെ ഒരു കയ്യിലിരിപ്പ് വെച്ചിട്ട് ഇവൻ ജനിച്ച് വീണപ്പോ തന്നെ സിസ്റ്ററിന്റെ കുണ്ടിക്ക് പിടിച്ചോണ്ടായിരിക്കണം ഇവൻ ജനിച്ച് വീണത് തന്നെ. അല്ലെങ്കിൽ പിന്നെ ഇവൻ ഇത്രയും ഒരു ഈ ഒരു പ്രോ ലെവലിലോട്ട് 10-22 വയസ്സുള്ളപ്പോ എത്തത്തില്ല.
പണിയെടുക്കൂല. എന്റെ ഉമ്മാന്റെ അടുത്ത് അവൻ വന്ന് പറഞ്ഞത് എന്താ അറിയോ? അമ്മൂസങ്ങന്റെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്, ഇനി എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന്.
അവൻ അവളുടെ ഉമ്മാടെ അടുത്ത് പറഞ്ഞ്, അമ്മ അമ്മൂസൻ, അമ്മൂസൻ മീൻസ് എൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പാടെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, ഇനിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന്. അതായത് നിനക്കിങ്ങനെ ബാക്കി പെമ്പിള്ളായിട്ട് സെക്ഷലി റൂമൊക്കെ എടുത്ത് നടക്കാം, എന്നിട്ട് എൻ്റെ പൈസയിൽ നിനക്ക് തിന്നും കുടിച്ച് ജീവിക്കാമെന്ന്. അല്ലടാ ചെറ്റേ, അതല്ലേ നീ വിചാരിച്ചത്? പക്ഷെ അതെന്തോ ഭാഗ്യം കൊണ്ട് നിനക്കത് നടന്നില്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
മൈൻഡ് സെറ്റ് നോക്കണേ. സ്വന്തം ഭാര്യയുടെ അച്ഛൻ്റെ കയ്യിലെ പണം വെച്ചിട്ടാണ് ഇവൻ സെക്സ് ചാറ്റ് നടത്തി മറ്റുള്ള പെൺകുട്ടികളെ വശീകരിച്ച് റൂം എടുത്ത് അവരെ നശിപ്പിച്ച് ഇങ്ങനെ നടക്കുന്നത്. സ്വന്തം ഭാര്യയുടെ തന്തയുടെ ക്യാഷ് വെച്ചിട്ട് ഇങ്ങനെ തിന്ന് കുടിച്ച് കളിച്ച് ജീവിക്കുക. എന്ത് സുഖമാണെന്ന് നോക്കണേ. പണിക്കും പോകണ്ട. ഇപ്പോഴെങ്കിലും നീയൊക്കെ ഇത് തിരിച്ചറിഞ്ഞല്ലോ, നല്ല കാര്യം. രക്ഷ പെട്ടെന്ന് കൂട്ടിയാൽ മതി. എനിക്ക് ഈ വീഡിയോ കാണാൻ നിങ്ങളുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഒരു പ്രായമായി കഴിയുമ്പോഴത്തേക്ക് ഈ ഫ്ലേട്ടിങ്ങും അല്ലറ ചില്ലറ ചെറിയ കോഴിത്തരമൊക്കെ എല്ലാ ആണുങ്ങളും മോസ്റ്റ് ഓഫ് the, എല്ലാന്ന് പറയുന്നില്ല, മോസ്റ്റ് ഓഫ് the ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ്. അതൊക്കെ ഒരു പരിധി വരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ ഇവന്റെ ഈ ഒരു കലാപരിപാടികൾ ഒരു കാലത്തും ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. എക്സ്ട്രീം ലെവൽ തന്തയില്ലായ്മ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓ സോറി, മറ്റേ തന്തയ്ക്ക് വിളിച്ചിട്ട് കാര്യമില്ല. കാര്യം തന്തയെ തല്ലുന്നവനെ തന്തയ്ക്ക് വിളിച്ചിട്ട് എന്ത് കാര്യം അല്ലേ? നമ്മുടെ മിസ്റ്റേക്ക്. Sorry sorry uncle. ഇവൻ അമ്മയെന്നോ പെങ്ങളെന്നോ ഭാര്യയെന്നോ ഒന്നുമില്ല. ഇത്രയും നാൾ വളർത്തിയ തന്തയോട് പോലും ഒരു കമ്മിറ്റ്മെന്റോ ഫാമിലിയോടൊരു കമ്മിറ്റ്മെന്റോ ഒന്നുമില്ല. അവൻ ആ കൂടി വേണ്ട ഈ ഒരു കാര്യങ്ങൾ, പണം, കളി, ഇങ്ങനെയുള്ളവന്മാർ കുറേ ഉണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് വളർന്നു നിൽക്കുന്നതിന്റെ പേരിൽ അത്യാവശ്യം ഇവനെ പോലെ കാണാൻ തൊലിവെളുപ്പും ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇവന്റെയൊക്കെ വലയിൽ പോയി പിള്ളേർ വീഴും, സിമ്പിളായിട്ട് വീഴും. എന്നിട്ട് ഏറ്റവും അവസാനം മാനവും പോയി പണവും പോയി സ്വർണവും പോയിട്ട് കൈയിട്ടടിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. സോ നീയൊക്കെ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം എന്നേ എനിക്ക് പറയാനുള്ളൂ, കൂടുതലൊന്നും പറയില്ല. സോ ലല്ലുവിന്റെ കാര്യം, ഇവൻ ഇതൊന്നും അല്ല, ഇതിന്റെ അപ്പുറം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരി വന്ന് പറയുന്നത്. ഇവനെയൊക്കെ ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ തന്നെ പബ്ലിക്കിലൂടെ എക്സ്പോസ് തന്നെ ചെയ്യണം. അതിനകത്ത് ഒരു തെറ്റുമില്ല. ഇവനൊന്നും ഈ ഭൂമിയിൽ പോലും ജീവിക്കാൻ അർഹനല്ല. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, എനിക്ക്.